വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാം രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തിയൊന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി മൂലനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ പരമ്പരാഗത പാരമ്പര്യ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആത്മാഭിമാനവും ആശ്വാസവുമൊക്കെ തോന്നും. കലാ കായിക രംഗങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടി മത്സരങ്ങളിൽ വിജയിച്ചു വരും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതുകൊണ്ട് വേണ്ടപ്പെട്ടവരിലുള്ള മിഥ്യാധാരണകളൊക്കെ ഒഴിവാക്കാൻ കഴിയും. പെരുമാറ്റത്തിലുള്ള കർക്കശ മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ സമീപനം സ്വീകരിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകും. ഇടവ മാസത്തിൽ സംശയാസ്പദമായ സാഹചര്യങ്ങൾ സ്ഥിരീകരിച്ചതുകൊണ്ട് സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സ്വസിദ്ധമായ ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആശ്വാസമാകും. ഉപഭോക്താവിൻ്റെ താൽപ്പര്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം കൂട്ടുവാൻ നടപടിയെടുക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ശുഭകർമ്മങ്ങളിലും സൽക്കാരങ്ങളിലുമൊക്കെ ആത്മാർത്ഥമായി സഹകരിക്കും. മിഥുന മാസത്തിൽ ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയമുണ്ടാകും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് തൃപ്തിയുള്ള വിഷയത്തിന് ചേരും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തും. അധികാരപരിധി കൂടുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കും. അനാവശ്യമായ അശുഭചിന്തകൾ ഉപേക്ഷിക്കണം. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കർക്കിടക മാസത്തിൽ പ്രാദേശിക പിന്തുണ ലഭിച്ചതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി പ്രാണായാമം, വ്യായാമവും ഭക്ഷണ ക്രമീകരണമൊക്കെ ശീലിക്കും. വ്യക്തമായ പദ്ധതി ആസൂത്രണങ്ങളില്ലാതെ പണം മുടക്കരുത്. അപരിചിതർ നിർദ്ദേശിക്കുന്ന കർമ്മ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകാമെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. ചിങ്ങമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും ശ്രദ്ധക്കുറവ് തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. പ്രവർത്തന മേഖലകളിൽ ക്രമാനുസൃതമായ വളർച്ചയുണ്ടാകും. ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പ്രവർത്തനങ്ങളും തുടങ്ങിവയ്ക്കും. നീതിയുക്തമായ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും അപര്യാപ്തതകളെ അതിജീവിപ്പിക്കാനൊക്കെ ഉപകരിക്കും. കന്നിമാസത്തിൽ മേലധികാരികളിൽ നിന്ന് അതൃപ്തി വചനങ്ങൾ കേൾക്കാനിടവരുമെങ്കിലും പ്രതീക്ഷിക്കാതിരിക്കുകയാണ് നല്ലത്. കുടുംബ തർക്കങ്ങളിൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കും. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്യാൻ സാധിച്ചതിനാൽ ആത്മാഭിമാനം തോന്നും. സമാന ചിന്താഗതിയിലുള്ളവരുമായിട്ടൊക്കെ സുദീർഘമായ ചർച്ച പുതിയ തൊഴിലവസരങ്ങൾക്ക് വഴിയൊരുക്കും. തുലാമാസത്തിൽ ശുഭസൂചകങ്ങളായ പ്രവർത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയുണ്ടാകും. പകർച്ചവ്യാധി പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്മപ്രഭാവത്താൽ ദുഷ്പ്രചരണങ്ങൾ നിഷ്ഫലമാകും. അശുഭചിന്തകളും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. വിജ്ഞാനപ്രദമായ വിഷയങ്ങളും സന്ദേശങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ സുഖ സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ളൊരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ഇല്ലാത്തതുകൊണ്ട് ഉപരിപഠനത്തിനൊക്കെ ചേരും. ദമ്പതികളുടെ ഏക അഭിപ്രായത്തോടു കൂടിയ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും. സ്ഥാപനത്തിൻ്റെ ക്ഷയാവസ്ഥ മനസ്സിലാക്കി മറ്റു ഉദ്യോഗത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും. വിവിധ പ്രവർത്തനങ്ങൾ മനസ്സംതൃപ്തിയോടുകൂടി ചെയ്തു തീർക്കാനൊക്കെ സാധിക്കും. ധനുമാസത്തിൽ സ്വന്തം ആശയവും മറ്റുള്ളവരുടെ പണവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ക്രമാനുസൃതമായ വളർച്ച അനുഭവപ്പെടും. സങ്കീർണ വിഷയങ്ങളാണെങ്കിലും സംയോജിതവും യുക്തിപൂർവവുമായ ഇടപെടലുകളിൽ അനിശ്ചിതാവസ്ഥകളൊക്കെ ഒഴിവാക്കി കിട്ടും. ശത്രുതാ മനോഭാവത്തിലിരുന്ന പലരും അവരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ നേടാൻ മിത്രങ്ങളായെന്ന ഭാവത്തിൽ അഭിനയിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. മകരമാസത്തിൽ മറ്റുള്ളവർ എന്തു വിചാരിക്കുന്നു എന്ന് വ്യാകുലപ്പെടാതെ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. പ്രവർത്തന തലത്തിൽ വിജയത്തിലെത്തിക്കുവാൻ പുതിയ ജോലിക്കാരെയൊക്കെ നിയമിക്കും. പുതിയ ആത്മബന്ധം ഉടലെടുക്കുമെങ്കിലും അന്ധമായി വിശ്വസിക്കരുത്. സങ്കല്പത്തിനനുസരിച്ചുള്ള കുടുംബജീവിതം നയിക്കുവാൻ സാധിച്ചതിൽ സന്തുഷ്ടിയും സമാധാനവുമൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തിക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. കുംഭമാസത്തിൽ സുപ്രധാന കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കുവാൻ സാധിക്കും. നിഷേധാത്മകമായ നിലപാടിൽ നിന്ന് ഒഴിഞ്ഞുമാറി യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ഉൾപ്രേരണയുണ്ടാകും. പദ്ധതി ആസൂത്രണങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടിയതിൽ ഉന്നത അധികാരസ്ഥാനത്തിലേക്ക് മത്സരിക്കുവാനുള്ള അർഹത നേടും. ദിനചര്യാക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതിനാൽ ജീവിതശൈലിയിലുള്ള ജീവിതശൈലി രോഗങ്ങളെയൊക്കെ അതിജീവിപ്പിക്കും. സഹപ്രവർത്തകർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാനുള്ള ഇടവരും. മീനമാസത്തിൽ ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാകുന്നതുകൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. കീഴ് ജീവനക്കാർ വരുത്തിവെച്ച അബദ്ധങ്ങൾ തിരുത്തുവാൻ തയ്യാറാകും. ആവർത്തന വിരസത ഒഴിവാക്കുവാൻ പ്രവർത്തികളിൽ മാറ്റം വരുത്തുന്നതിന് തയ്യാറാകും. അവധിക്കാലത്ത് വിശേഷപ്പെട്ട ദേവാലയ ദർശനമൊക്കെ നടത്താൻ തയ്യാറാകും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കും. പൊതുവെ ഈ വർഷം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.